ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രവി തോമസ്. എൻ്റെ ഇടവക രാമപുരമാണ്. ഞാൻ വിവാഹം കഴിച്ച് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ബെത്ലഹേം യൂട്യൂബ് ചാനലിലെ പ്രേക്ഷകരോട് എൻ്റെ ജീവിതാനുഭവം പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ബ്രദറിൻ്റെ സ്ഥലം, കുടുംബം എന്നിവയെപ്പറ്റി.
എൻ്റെ സ്വന്തം നാട് വെള്ളിയാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അച്ഛനും അമ്മയും 10 പേരെന്ന ഒരു ദരിദ്രമായ കുടുംബം. എൻ്റെ അപ്പൻ നല്ലൊരു മദ്യപാനിയായിരുന്നു, ഒരു യൂണിയൻ ചെത്തുതൊഴിലാളിയായിരുന്നു. അങ്ങനെ അപ്പൻ മദ്യപിച്ച് വന്നാൽ അമ്മയെ ഉപദ്രവിക്കും. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. വെള്ളിയാമറ്റം UP സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ 10-ാമത്തെ വയസ്സിൽ തന്നെ പഠിത്തം നിർത്തി. മലയാള മനോരമ പേപ്പർ കൂട്ടി വായിക്കാൻ അറിയാൻ പാടില്ലാതെയാണ് പഠിത്തം നിർത്തുന്നത്. കാരണം സാഹചര്യം അതായിരുന്നു. വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. അങ്ങനെ 10-ാമത്തെ വയസ്സും ഞാൻ പഠിത്തം നിർത്തുന്നു. എനിക്ക് 12 വയസ്സുള്ളപ്പോൾ ഞാൻ അന്ന് പുകവലിക്ക് അടിമയാകുന്നു. ഒരു ബൈക്കിൽ ദിനേശ് വീടിക്ക് 20 പൈസ വിലയുള്ള സമയത്താണ് പുകവലിക്ക് അടിമയാകുന്നത്. 12-ാമത്തെ വയസ്സിൽ തന്നെ ഞാൻ വെള്ളിയാമരുന്ന സ്വന്തം നാട്ടിൽ നിന്ന് നാട് വിട്ടുപോയി. അമ്മയ്ക്ക് വെട്ടിക്കിട്ടുന്ന 45 രൂപ കൂലി മേടിച്ച് നാട് വിട്ടു പോയത് ചാലക്കുടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. 13 വയസ്സ് വരെ ചാലക്കുടിയിൽ ഹോട്ടൽ പണിയായിരുന്നു. 13-ാമത്തെ വയസ്സിൽ ഞാൻ തിരിച്ചു വന്നു. അങ്ങനെ 15-ാമത്തെ വയസ്സിൽ 5-ാമത്തെ ജ്യേഷ്ഠൻ്റെ കൂടെ നടന്ന് ഞാൻ ചെത്ത് പഠിച്ചു. 15-ാമത്തെ വയസ്സിൽ ഞാൻ കള്ള് ചെത്ത് തുടങ്ങി. 15-ാമത്തെ വയസ്സിൽ ഞാൻ മദ്യപിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 21 വയസ്സെനിക്ക് പ്രായമായപ്പോഴത്തേക്കും ഞാൻ നല്ലൊരു മദ്യപാനിയായി. ഏകദേശം 75 ലിറ്റർ കള്ളോളം ഷാപ്പിൽ ചെത്തി ഇളക്കുകയും രാവിലെ മുതൽ രാത്രി 8 മണി സമയം വരെ 8 ലിറ്ററോളം കള്ള് കുടിക്കുന്ന ഒരവസ്ഥയിലാക്കി. അപ്പം മദ്യം കഴിച്ച് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അപ്പനെയും അമ്മയും സഹോദരങ്ങളൊക്കെ ഉപദ്രവിക്കും. അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെയായിട്ട് ഭയങ്കരമായ അലമ്പൊക്കെ ഉണ്ടാക്കി നടന്നൊരു ജീവിതമായിരുന്നു. 21-ാമത്തെ വയസ്സിൽ ഞാൻ വീണ്ടും നാട് വിട്ടു പോയി. വയനാടെന്ന് പറഞ്ഞ പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുളം എന്ന് പറഞ്ഞ നമ്പർ 1 ഷാപ്പിൽ ചെത്ത് തുടങ്ങി. അങ്ങനെ ചെത്ത് തുടങ്ങിയ സമയത്ത് മദ്യപിക്കും, അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കും. ആ സമയത്താണ് ഞാനിങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിച്ച് 19 ദിവസത്തെ പ്രേമം ഉണ്ടായി. അങ്ങനെ രാത്രി 12 മണി സമയത്ത് പ്രേമിച്ച പെണ്ണിനെയും കൂട്ടി രാത്രിയിൽ ആനക്കാട്ടിക്കൂടെ നടത്തിക്കൊണ്ട് പോയി രജിസ്റ്റർ ചെയ്തു. കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്നു. ഭാര്യ വീട്ടുകാർ 10 സെൻറ്റ് സ്ഥലവും പെരയൊക്കെ വെച്ച് തന്നു. പക്ഷേ എനിക്ക് മദ്യപാനത്തിനോ പുകവലിക്കോ ചീട്ടുകളിക്കൊന്നും ഒരു കുറവുമില്ല. അങ്ങനെ മദ്യം കഴിച്ചു വന്ന് ഭാര്യയുമായിട്ടും അതുപോലെ തന്നെ ഭാര്യയുടെ വീട്ടുകാരുമായിട്ടൊക്കെ ഞാൻ ഭയങ്കര അലമ്പുണ്ടാക്കും. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് 22-ാമത്തെ വയസ്സിൽ എനിക്ക് മൂത്ത മോള് ജനിക്കുന്നത്. ആ മോള് ജനിച്ച് മോൾക്ക് 3 വയസ്സ് പ്രായമായപ്പോൾ രണ്ടാമത്തെ മോൻ ജനിച്ചു. ആ മോൻ 1 വയസ്സ് പ്രായമായപ്പം ഈ ഭാര്യയും 2 കുട്ടികളെയും ഞാൻ അവിടുന്ന് ഉപേക്ഷിച്ച് പോരേണ്ട ഒരവസ്ഥ വന്നു. 3 വയസ്സായ പെൺകുഞ്ഞിൻ്റെ കാലേ കിടന്ന കൊലുസൂരി സുൽത്താൻ ബത്തേരി ജോലി കയറി വിറ്റ് ആ കൊച്ചിൻ്റെ കയ്യിലത്തെ അരക്കിലോ മുന്തിരി മേടിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, നീയും കുഞ്ഞുങ്ങളും വീട്ടിലേക്ക് പൊക്കോ, ഞാൻ തിരിച്ചു വന്നോളാം. ഞാൻ അടുത്ത വണ്ടിക്ക് കയറി വീണ്ടും തൊടുപുഴയിലേക്ക് വന്നു, എൻ്റെ നാട്ടിലേക്ക് വന്നു. അങ്ങനെ 1993 ഞാൻ വീണ്ടും ഷാപ്പിൽ ചെത്ത് തുടങ്ങി. അഞ്ചാമത്തെ ചേട്ടനെ കൂടെ ചെത്ത് തുടങ്ങി. അങ്ങനെ ഞാൻ യൂണിയൻ ചെത്തിലേക്ക് വന്നു. അങ്ങനെ ഒരു വർഷക്കാലം ഞാനിങ്ങനെ മദ്യം കഴിക്കുക, അതുപോലെ തന്നെ അലമ്പുണ്ടാക്കുക, അങ്ങനെ ഭാര്യയും മക്കളെ നോക്കാതെയൊക്കെ നടന്ന് ഇങ്ങനെ സമയത്ത് എൻ്റെ അപ്പനോട് ചോദിച്ചിട്ട് നിൻ്റെ ഭാര്യയും മക്കളും എവിടെയാണെന്ന്. അപ്പന് മദ്യമായിരുന്നു വേണ്ടത്. അങ്ങനെ തൊടുപുഴയുള്ള എല്ലാ ബാറുകളിലും കയറി അപ്പനും അരക്കുപ്പി മേടിച്ചുകൊണ്ട് കൊടുക്കും.
ഇന്നു കാണുന്ന ബ്രദർ രവി തോമസിൻ്റെ ആത്മീയ ജീവിതത്തിലേക്കുള്ള വഴിത്തിരിവ് എങ്ങനെ, ആരു വഴി?
അങ്ങനെയാണ് ഞാൻ ചെത്തിക്കൊണ്ട ഷാപ്പിലെ കരക്കച്ചവടക്കാരൻ തങ്കപ്പൻ ചേട്ടൻ 1990 മദ്യം കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ ഡിവൈൻ ധ്യാനം കൂടി മദ്യപാനം നിർത്തിയ ഒരാളാണ്. അപ്പോൾ തങ്കപ്പൻ ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ രവി നീ ഇങ്ങനെ ജീവിക്കേണ്ട ആളൊന്നുമല്ല, പിന്നെ പോട്ടയാശ്രമം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പക്ഷേ എനിക്കങ്ങനെ ഒരു ദൈവവിശ്വാസമുള്ള ആളല്ല. ഞാനങ്ങനെ നിരീശ്വരമൊക്കെ പഠിച്ചതുകൊണ്ട് പള്ളികളുടെ മൂടി വെച്ചിരുന്ന കുരിശ് ഇടിമിന്നൽ പിടിക്കാനെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. എങ്കിലും ഈ മനുഷ്യൻ കാശ് മുടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കാശ് മുടക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് കാശ് മുടക്കൊന്നുമില്ലല്ലോ, എന്നാൽ പോട്ടയാശ്രമം ഒന്ന് കണ്ടേക്കാം. അങ്ങനെ 1994 ജനുവരി 1-ാം തീയതി വണ്ടി കയറി പോട്ടയാശ്രമത്തിൽ ചെന്നു. പോട്ടയാശ്രമത്തിൽ ചെന്നപ്പം ഭയങ്കരമായ ജനം. അന്ന് നായിക്കപ്പുറം അച്ഛനാണ് അവിടെ വചനം പ്രഘോഷിക്കുന്നത് പറഞ്ഞു. അവിടുത്തെ ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാനോ കൈയടിക്കാനോ പാട്ട് പാടാനോ ഒന്നും സാധിച്ചില്ല. ആ സമയത്താണ് നായിക്കപ്പുറം അച്ഛൻ കടന്നു വന്ന് വിശുദ്ധ ഗ്രന്ഥം പീഠത്തിൽ വെച്ചിട്ട് പറഞ്ഞു, നമുക്ക് കണ്ണുകളടയ്ക്കാം. പക്ഷെ ഞാൻ കണ്ണടച്ചില്ല, എല്ലാവരും കണ്ണടച്ചിരിക്കുക. ഈ അച്ഛൻ കണ്ണടപ്പിച്ചിട്ട് എന്ത് പരിപാടിയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കണ്ണ് തുറന്നു പിടിച്ചു.
അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, ബൈബിളിൽ നിന്നൊരു വചനം പറയുന്നു, അപ്പോസ്തലപ്രവൃത്തി 4:12, ആകാശത്തിന് കീഴിൽ മനുഷ്യയിടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ വചനം ഞാൻ കേൾക്കുന്ന ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നാണ്. അപ്പം ഞാൻ കണ്ണടയ്ക്കോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തില്ല. അവിടെ ബാനറിൽ ഈശോയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കാം, എന്നൊരു മാറ്റം സംഭവിക്കണം. ഞാൻ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം മുതൽ എൻ്റെ മദ്യപാനം നിന്നു, പുകവലി നിന്നു, ചീട്ടുകളി നിന്നു. അത് നിന്നിട്ട് ഇപ്പോൾ 31 വർഷം പൂർത്തിയായി. അങ്ങനെ ഞാൻ പിറ്റേ മാസവും ഏകദേശം ഒരു 10 പേരെ സംഘടിപ്പിച്ച് പോട്ടയാശ്രമത്തിൽ പോവുകയും അവിടെ വെച്ചാണ് എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹം ശരിയായി അനുഭവിക്കാൻ സാധിക്കുന്നത്. അന്ന് നായിക്കപ്പുറം അച്ഛനാണ് വചനം പങ്കുവെച്ച് തന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 8:3. വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊണ്ടുവന്നു. നിയമത്തിൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, നീ എന്ത് പറയുന്നു? യേശു പറഞ്ഞു, സ്ത്രീയെ നിന്നെ ആരും വിധിക്കുന്നില്ലേ, ഞാനും വിധിക്കുന്നില്ല, പോയിക്കൊള്ളൂ, അതിനുമേൽ പാപം ചെയ്യരുത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, സ്നേഹം ഇങ്ങോട്ട് വാങ്ങാനുള്ളതല്ല, അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. ഞാൻ തിരിച്ചു വന്നു, വണ്ടി കയറി വയനാട്ടിൽ പോയി ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഭാര്യ തങ്കമണിയും 2 കുട്ടികളെയും കൂട്ടിക്കൊണ്ടുവന്ന് ജീവിതം ആരംഭിച്ചു. അങ്ങനെ 3 വർഷക്കാലം ആ അനുഭവത്തിൽ നിന്നു. ആ നിൽക്കുന്ന സമയത്താണ് ഭാര്യയ്ക്ക് വിശ്വാസമില്ല. ഭാര്യ അങ്ങനെ 1997 നവംബർ മാസം 29-ാം തീയതി എൻ്റെ കൂടെ പോട്ടയാശ്രമത്തിക്കുകയും ഭാര്യയ്ക്ക് യൂട്രസ് എടുത്ത് കളയണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ പോട്ടയാശ്രമത്തിൽ വെച്ച് നായിക്കപ്പുറം വെച്ചൻ തങ്കമണി എന്ന് പറഞ്ഞ സഹോദരെ പേര് ചൊല്ലി വിളിച്ചു. അങ്ങനെ യൂട്രസ് സൗഖ്യം കിട്ടിയപ്പോൾ ഭാര്യ തങ്കമണി എന്നോട് പറഞ്ഞു, മാമുദീസ മുങ്ങാൻ ചേട്ടാ. അങ്ങനെ 1997 ഫെബ്രുവരി മാസം 8-ാം തീയതി ഞാൻ തോമസായി മാറി, തങ്കമണി മേരിയായി മാറി. മൂത്ത കുട്ടിയുടെ പേര് രജിതാമോൾ എന്നായിരുന്നു. അവളുടെ പേര് മാറ്റി അൽഫോൺസ എന്ന് പേരിട്ടു. രണ്ടാമത്തെ കുട്ടിയുടെ പേര് രഞ്ജിത്ത് മോൻ എന്നായിരുന്നു. അവൻ്റെ പേര് മാറ്റി ഡൊമിനിക് സാവിയോ എന്ന് പേരിട്ടു. ഞങ്ങൾ 4 പേരും കത്തോലിക്ക സഭയിലേക്ക് കടന്നു വന്നു. അതിനുശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് വലിയ സഹനത്തിൻ്റെ ഒരു ജീവിതമായിരുന്നു. കാരണം വിശ്വാസം പരീക്ഷിക്കപ്പെടുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിന് 2-ാം തിരുവചനത്തിൽ പറയുന്നു, എൻ്റെ സഹോദരങ്ങളെ, വിവിധ പരീക്ഷകൾ നിങ്ങൾ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴാണ് സ്ഥിരത കിട്ടുന്നത്. അപ്പോൾ വിശ്വാസത്തിൽ പരീക്ഷണമുണ്ടായി. ആ സമയത്തൊക്കെ ഞാൻ ചെത്തിനകത്ത് തുടരുകയാണ്. ഈ ചെത്തിനകത്ത് തുടരുന്നുണ്ടെങ്കിലും എനിക്ക് അതുകൊണ്ട് ആ മാർഗം കൊണ്ടൊന്നും ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നില്ല. അങ്ങനെ എൻ്റെ അപ്പനെ അമ്മയൊക്കെ ഞങ്ങൾ നോക്കാനായിട്ട് പോകുന്നു. 5 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു, പെരയുണ്ടായിരുന്നു, അതെല്ലാം വിറ്റു. ഭാര്യയുടെ കഴുത്തിൽ കിടന്നും കാതിൽ കിടന്നൊക്കെ പോയി. അങ്ങനെ അപ്പനും അമ്മയ്ക്ക് വേണ്ടി 50,000 രൂപ കടം മേടിക്കേണ്ടി വന്നു. അങ്ങനെ അപ്പനും അമ്മേൻ്റെ കൂടെ 9 മാസം നിൽക്കുന്നു. അങ്ങനെ മാമുദീസ സ്വീകരിച്ചതിൻ്റെ പേരിൽ ക്രിസ്ത്യാനിയുടെ പൊക്കോളാൻ പറഞ്ഞ് അപ്പനും അമ്മയും എന്നെ ഭാര്യയും 2 മക്കളെയും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിലാണ് കർത്താവ് എന്നോട് പറയുന്നത്, മോനെ, യാക്കോബിൻ്റെ ലേഖനം 4:17, ചെയ്യേണ്ട നന്മയും ചെയ്യാതിരിക്കണ പാപം നീ കഴിക്കുന്നില്ല, നീ അനേകരെ ചെത്തി കഴിപ്പിക്കുന്നു. അതുകൊണ്ട് നീ ഇത് എനിക്ക് വേണ്ടി ഉപേക്ഷിക്കുക, ഞാൻ നിന്നെ മനുഷ്യരെ പിടിപ്പിക്കുന്നവരാക്കാം. 1999 ജൂൺ മാസം 5-ാം തീയതി പോട്ടയാശ്രമത്തിൽ വെച്ച് ഞാൻ ഈ യൂണിയൻ ചെത്ത് കർത്താവിന് വേണ്ടി ഉപേക്ഷിക്കുന്നു. ആ യൂണിയൻ ചെത്ത് കൊടുത്താൽ 1 ലക്ഷം രൂപയോളം അന്നേരം കിട്ടും. കാരണം ഒരു യൂണിയൻ ചെത്ത് ഞാൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനേക്കാളും ശമ്പളമുണ്ട്.
കാരണം 1999 ഏപ്രിൽ മാസം 13-ാം തീയതി ഞാൻ വെള്ളിയാമറ്റ ഷാപ്പിൽ നിന്ന് മേടിച്ച ബോണസ് 19,800 രൂപ. അപ്പോൾ ഈ ജോലി രാജിവെച്ച് വന്നപ്പോൾ ഒരുപാട് പ്രതികൂല സാഹചര്യം ഉണ്ടായി. അവന് പോട്ടെ പോയിട്ട് വട്ട് പിടിച്ചു. അങ്ങനെ ഭാര്യ എതിർത്തു, അപ്പനും അമ്മയൊക്കെ എതിർത്തു, മക്കളെതിർത്തു, സമൂഹത്തിൽ നിന്നൊക്കെ ഒത്തിരി വേദനയുണ്ടായി. ആ ജീവിതത്തിനും പതറാതെ തളരാതെ നിന്ന് പിന്നീട് ഞാൻ സംസ്ഥാനത്ത് 14 ജില്ലയും ഡ്രൈവറായിരുന്നു. വണ്ടി ഓടിച്ചു. വണ്ടി ഓടിക്കാൻ പോയാൽ എനിക്ക് കിട്ടുന്നത് വെറും 110 രൂപയാണ്. 60 രൂപ ചിലവിന് പോകുമ്പോൾ 50 രൂപ. ഒരു ഷർട്ടിന് വേറൊരു ഷർട്ടില്ല, ഒരു പാൻറ്റിന് വേറൊരു പാൻറ്റില്ല, ഒരു സാരിക്ക് വേറൊരു സാരിയില്ല. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും പാലായിൽ ബാലഭവനിലായി. ഈ സമയത്ത് മാമോദീസ മുങ്ങാന്ന് പറഞ്ഞ എൻ്റെ ഭാര്യ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ട് ചോദിച്ചു, ഒരു കീറിപ്പണി പറഞ്ഞ നൈറ്റിയിട്ട് എന്തിനാണിങ്ങനെ മാമോദീസ മുങ്ങിയേ? അപ്പം ഞാൻ ചോദിച്ചു, നിന്നോട് ഞാൻ മാമോദീസ മുങ്ങാൻ പറഞ്ഞല്ലോ, നിനക്ക് യൂട്രസിൽ സൗഖ്യം കിട്ടിയപ്പോഴല്ലേ നീ മാമോദീസ മുങ്ങാമെന്ന് പറഞ്ഞേ, പിന്നെ എന്തിനാ നീ പതറുന്നതെന്ന് ചോദിച്ചു. എൻ്റെ ഭാര്യ കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ട് എന്നോടൊരു വാക്ക് പറഞ്ഞു, രണ്ട് മക്കളും ബാലഭവനിലാവുമ്പോൾ ഒരമ്മയുടെ വേദന അപ്പനോട് പറഞ്ഞാൽ അപ്പന് മനസ്സിലാകുകയില്ല. ഞാൻ എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, എടീ കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുകയില്ല. പക്ഷെ അത് ഭാര്യയ്ക്ക് ആശ്വാസവാക്കൊന്നുമല്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ എല്ലാവരും തിരസ്കരിക്കപ്പെട്ടു. അങ്ങനെ തിരസ്കരിക്കപ്പെട്ടു നടന്ന് 10 വർഷം മുമ്പോട്ട് കടന്നുപോയി. അതിനുശേഷമാണ് കർത്താവ് പാലായിൽ ഒരു ആരാധനയിൽ രാത്രി ഇരിക്കുന്ന സമയത്ത് എല്ലാ മാസത്തിലും ഞാനൊരു ദിവസം ആരാധനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും. വെളുപ്പിന് 3 മണിക്ക് കർത്താവ് എന്നോട് പറഞ്ഞു, മോനെ നീ ബൈബിൾ തുറക്ക്. ബൈബിൾ തുറക്കുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഒരു വചനം തന്നു. 2 തിമോത്തിയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം, നീ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അപ്പം ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന ആ വണ്ടി വാഹനത്തിൻ്റെ കിട്ടുന്ന വരുമാനം ഉപേക്ഷിച്ച് ഞാൻ കർത്താവിൻ്റെ ബൈബിൾ കയ്യിലെടുത്തു. ബൈബിളെടുത്ത് കയ്യിലെടുത്ത് പ്രസംഗിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീട് എനിക്ക് അനുഗ്രഹം വരാൻ തുടങ്ങി. എൻ്റെ കഷ്ടപ്പാടുകൾ മാറി. എൻ്റെ 2 കുട്ടികളെയും കർത്താവ് പഠിപ്പിച്ചു. മൂത്ത മോളെ പഠിപ്പിച്ചു, BSc നേഴ്സാക്കി. എൻ്റെ കല്യാണം കഴിഞ്ഞു. 6 വയസ്സായ കൊച്ചുണ്ട്. അവരിപ്പോൾ UK ഫാമിലിയായിട്ട് താമസിക്കുന്നു. മോനെ MCom വരെ പഠിപ്പിച്ചു. അവനും മാൾട്ടായിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. അവൻ്റെ വിവാഹം കഴിഞ്ഞു. ഇന്ന് ഞങ്ങളുടെ കുടുംബം നല്ല സന്തോഷത്തോടെ കർത്താവിൻ്റെ സന്തോഷം അനുഭവിക്കുന്നു.
മാനസാന്തരത്തിലേക്ക് നയിക്കുവാനുള്ള കാരണമായ വചനം.
അപ്പോസ്തലപ്രവൃത്തി 4:12, ആകാശത്തിനു കീഴെ മനുഷ്യരിടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇപ്പം യേശുനാമമാണ്, യേശുവിൻ്റെ നാമത്തിലാണ് രക്ഷ. യേശു സത്യദൈവമാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ വചനമാണ് എന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ചതും അതൊത്തിരി എന്നെ സ്വാധീനിച്ചതും. ലക്ഷങ്ങളോട് ഇപ്പോൾ ഈ വചനം പറഞ്ഞു കഴിയുന്നു. ഇത് പറയുമ്പോഴും ഈ വചനത്തിന് വലിയൊരു അഭിഷേകമുണ്ട്. ആ നാമത്തിൻ്റെ ശക്തി ഇപ്പം നിറയുന്നുണ്ട്. അങ്ങനെയാണ് കത്തോലിക്ക സഭയിലേക്ക് ഞാൻ വന്നതിന് ശേഷമുള്ള എൻ്റെ അനുഭവം. അങ്ങനെ 2006 പാലാ രൂപതയിലേക്ക് വരികയും പാലാ രൂപത ഇവാഞ്ചലേഷനിൽ കുര്യൻ മറ്റത്തിൽ അച്ഛൻ്റെ കൂടെ, അച്ഛനാണ് എൻ്റെ ആത്മീയ ഗുരു അന്നും ഇന്നും. അച്ഛന് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ എനിക്ക് പ്രോത്സാഹനം തരുന്നുണ്ട്. അങ്ങനെ പാലാ സോണിലേക്ക് വരികയും സബ് സോണിൽ വഴി ഇടവകയിൽ കൂട്ടായ്മ ഉണ്ടാകുകയും വെള്ളിയാമറ്റ ഇടവകയിൽ സ്വന്തം ഇടവകയിൽ പ്രാർത്ഥനാ കൂട്ടായ്മ വഴി രൂപതയിലേക്ക് വരികയും അങ്ങനെ രൂപതയിൽ നിന്ന് പല ശുശ്രൂഷ മേഖലയിലേക്ക് ഒരുക്കുകയും ഫുൾ ടൈം ശുശ്രൂഷ മേഖലയിലേക്ക് ഇറങ്ങി. അപ്പോൾ ശുശ്രൂഷ മേഖലയിൽ നിന്ന് ശുശ്രൂഷകളിൽ നിന്നൊക്കെ ഒത്തിരി നിന്ദനവും അപവാദവും അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ ഉണ്ടാകും. അതൊന്നും ഞാൻ ഒരിക്കലും മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്നെ വിളിച്ചിരിക്കുന്ന കർത്താവാണ്. സങ്കീർത്തനം 51:6 വായിക്കുന്നുണ്ട്, ഹൃദയപരമാർത്ഥനാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്, എൻ്റെ അന്തരംഗത്തിന് ജ്ഞാനം പകരണമേ. എഫേസോസിൻ്റെ ലേഖനം 4:1 വായിക്കുന്നു, നിങ്ങളുടെ വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. അങ്ങനെ പാലാരൂപതയിലുള്ള ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും അങ്ങനെ അച്ഛനെനിക്ക് പ്രോത്സാഹനം ചെയ്യുകയും അങ്ങനെ 2006 തന്നെ ഭരണങ്ങാനം അസിസി ധ്യാനമന്ദിരത്തിലേക്ക് വരാനായിട്ട് ഇടയായി. ഇപ്പോൾ തോമസ് കാഞ്ഞിരക്കോണം അച്ഛനാണ് അസിസിയുടെ ഇപ്പോഴും ഡയറക്ടർ. അച്ഛന് അങ്ങനെ ചെറിയ ശുശ്രൂഷകൾ അവിടെ തന്നു. അങ്ങനെ അവിടെ വചനപ്രഘോഷണം തരാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് പ്രോത്സാഹനം കിട്ടി. അങ്ങനെ ആ ധ്യാനമന്ദിരം കഴിഞ്ഞ് 20 വർഷമായിട്ട് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നു. അതുപോലെ മദ്യപാനികളായിരിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുകയും കൊണ്ടുപോവുകയും കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് ധ്യാനമന്ദിരത്തിൽ കഴിഞ്ഞ 17 വർഷമായിട്ട് എല്ലാ മാസവും 16-ാം തീയതി ക്ലാസ് എടുക്കാൻ പോകുന്നു. അങ്ങനെ ഫുൾ ടൈം ശുശ്രൂഷ മേഖലയിലേക്ക് വന്നപ്പോൾ ഈ നിയമാവർത്തന പുസ്തകം 28:6 വചനമുണ്ട്, സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹമാകും. മത്തായി 6:33 വായിക്കുന്നു, ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ഒരു അനുഭവം കടന്നു വന്നപ്പോൾ അങ്ങനെ വീടില്ലാതെ കിടന്ന സ്ഥലത്ത് കർത്താവ് മോളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്താണ്, അറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാടകയ്ക്ക് താമസിച്ചത്. അതിനുശേഷമാണ് രാമപുരത്ത് ഇങ്ങനെ കർത്താവ് ഒരു 6 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടും തന്നു. അങ്ങനെ രാമപുരത്തേക്ക് വന്ന് ഇപ്പോൾ 8 വർഷമായി. രാമപുരം ഇടവകയിൽ എല്ലാ ചൊവ്വാഴ്ചയും മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും എല്ലാ രണ്ടാം ചൊവ്വാഴ്ചയും ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അങ്ങനെ ഇടവക നവീകരണത്തിന്, അങ്ങനെ ഇടവക നവീകരണം എന്നെ സംബന്ധിച്ചോളം ഒന്ന് നവീകരണം കുടുംബമാണ്. ഈ നവീകരണം 9 വർഷം കുടുംബത്തിൽ പ്രസംഗിച്ചപ്പോൾ 1 തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ എൻ്റെ 5-ാമത്തെ 8-ാം തിരുമത്തിൽ ഇങ്ങനൊരു വചനം നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുവൻ തൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് സ്വന്തക്കാരുടെയും കടമകൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം തേച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. 9 വർഷം കുടുംബത്തിൽ പ്രസംഗിച്ചപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും 2 മക്കളും എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട 80 വയസ്സായിരിക്കുന്ന അപ്പനും 75 വയസ്സായിരിക്കുന്ന അമ്മയും 5-ാമത്തെ ചേട്ടൻ്റെ ഒരു മോളും ഇത്രയും പേര് മാമുദീസ മുങ്ങി കത്തോലിക്ക സഭയിലേക്ക് വന്നു. അതുപോലെ തന്നെ എന്നിലൂടെ ഒരു 23ഓളം പേര് മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് കടന്നു വന്നു. അപ്പം ആ നവീകരണ അനുഭവം ഇന്നും പ്രസംഗിക്കുന്നത് കുടുംബമാണ്. കുടുംബം കഴിഞ്ഞിട്ടുള്ള പ്രസംഗമേ ഉള്ളൂ. അസിസി ധ്യാനമത്തിലൊക്കെ ക്ലാസ് എടുത്തിട്ട് പോരുമ്പോൾ അച്ഛൻ ചോദിക്കും, എന്നാ രവി എല്ലാ ദിവസവും വീട്ടിൽ പോകുന്നേ? നമ്മൾ അച്ഛാ വീടാണ് പ്രസംഗം.
വീടിൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ പിന്നെ ഇടവകയാണ്. ഇടവകയെ സജീവമായി രാമപുരം ഇടവകയിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അനേകം മക്കൾ കൂട്ടായ്മയ്ക്ക് കടന്നു വരുന്നു. അങ്ങനെ ഒരു നവീകരണ അനുഭവത്തിൽ കഴിഞ്ഞ 20 വർഷമായിട്ട് തീഷ്ണതയിൽ, റോമ 12:15 വായിക്കുന്നു, തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന് ശുശ്രൂഷ ചെയ്യും. അന്നും ഇന്നും തീഷ്ണതയിൽ ഒരു മാറ്റം വന്നിട്ടില്ല. അങ്ങനെ കർത്താവിനെ നയിക്കുന്നു, സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്നു.
വചനം കൂടുതൽ പഠിക്കുവാനുള്ള കൃപ കിട്ടിയതെങ്ങനെ?
കോട്ടയ ആശ്രമത്തിൽ നായിക്കപ്പുറം അച്ഛൻ്റെ ശുശ്രൂഷയിൽ രാത്രി ആരാധനയിൽ സാക്ഷ്യം പറയാൻ വിളിക്കുകയും അന്നെനിക്ക് ഒരു 3 വചനമേ കാണാപ്പാടം അറിയുള്ളൂ. അങ്ങനെ ഒരു ശുശ്രൂഷ ചെന്നപ്പോൾ അവിടെ വെച്ചാണ് ഈ വചനം പഠിക്കാനുള്ള വലിയ കൃപ കിട്ടിയത്. അപ്പോൾ അവിടുത്തെ ഒരു ശുശ്രൂഷനോട് ചോദിച്ചു, ഏത് വിഷയമാണ് എടുക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വിഷയമൊന്നും അറിയത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, സഹോദരൻ പോയി വചനം പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വചനം പഠിക്കണമെന്ന് പോലെ ആഗ്രഹമായി. അങ്ങനെ ഞാൻ 4 വർഷം ഇങ്ങനെ ഇരുന്ന് വായിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശുദ്ധാത്മാവോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ എനിക്ക് വചനം തരണം. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 14:26, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായനെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും, ഞാൻ പഠിപ്പിച്ചുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കും. അങ്ങനെ വചനം പഠിക്കാൻ തുടങ്ങി. ഒരു വചനം വായിച്ച ആ വചനം ഹൃദയത്തിൽ എഴുതി തരാൻ തുടങ്ങി. അങ്ങനെ വചനത്തിൻ്റെ വലിയൊരു ശക്തി നിറഞ്ഞപ്പോൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ 2010 ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവ് ഒരുക്കി. ആ കുഞ്ഞിന് മാരകമായ രോഗമാണ്, ക്യാൻസറാണ്. ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ 9 മുഴയാണ്. അപ്പോൾ 99% 4 ഡോക്ടർമാർ വിധി എഴുതി ഈ കൊച്ചിനെ കിട്ടത്തില്ല. അങ്ങനെ ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വചനം തന്നു. യാക്കോബിൻ്റെ ലേഖനം 5:15, വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, അവനെ കർത്താവ് എഴുന്നേൽപ്പിക്കും. ഈ വചനം ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. അവർ പോയി പിന്നീട് ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോൾ, സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ 9 മുഴകളിൽ 8 മുഴകൾ കാണാനില്ല. അങ്ങനെ ആ കുഞ്ഞ് അത്ഭുതകരമായി സൗഖ്യപ്പെട്ടു. ഇപ്പോഴും ആ കുഞ്ഞിന് 15 വയസ്സുണ്ട്. പക്ഷേ ഇപ്പോഴും ഡോക്ടർമാർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മുഴ കുഞ്ഞു മുഴയുണ്ട്. ആ കുഞ്ഞു മുഴ ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവരെ കുഞ്ഞിനെയായിട്ട് ഭരണങ്ങാനം അസീസി വന്ന് ധ്യാനം കൂടുകയും അങ്ങനെ വലിയൊരു അത്ഭുതകരമായ സൗഖ്യം നൽകുകയും ചെയ്തു. അതുപോലെ ബൈബിളിൽ പ്രത്യേകിച്ച് ജോലി തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി, പ്രത്യേകിച്ച് എൻ്റെ 2 കുട്ടികളൊക്കെ ജോലി കിട്ടിപ്പോയതും അത് വായിച്ചപ്പോൾ കർത്താവ് പരിശുദ്ധാത്മാ സങ്കീർത്തനം 121:1 മുതൽ 8 വരെ, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നും. ഇപ്പം എൻ്റെ 2 കുഞ്ഞുങ്ങളടക്കം 579ഓളം പേർക്ക് ഇപ്പോൾ ജോലി കിട്ടിക്കഴിഞ്ഞു. എൻ്റെ ഇടവകയിൽ, രാമപുരം ഇടവകയിൽ 118ഓളം പേർക്ക് ജോലി കിട്ടി. അപ്പം ഇങ്ങനെ ഓരോ മേഖലകൾക്കും പരിശുദ്ധാത്മാവ് വചനം തരാൻ തുടങ്ങി. പ്രത്യേകിച്ച് വിവാഹ തടസ്സം, ഉൽപ്പത്തി 2:18 ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, മനുഷ്യൻ ഏകനായിരിക്കും നന്നല്ല അവന് ചേർന്ന് ഇണയെ നൽകും. അതുപോലെ തന്നെ തോബിത്തിൻ്റെ പുസ്തകം അധ്യായം 14 അത് വായിച്ചപ്പോൾ 160ഓളം കല്യാണങ്ങൾ നടന്നു. അതിൻ്റെ ഒരു അടയാളമാണ് എൻ്റെ മോൻ്റെ. എൻ്റെ മോന് 32 വയസ്സുണ്ട്. അപ്പോൾ മോനോട് ചോദിച്ചു, മോന് പറഞ്ഞു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് കല്യാണം മതി.
എൻ്റെ കൂട്ടുകാരൻ 34 കല്യാണം കഴിച്ചത്. അപ്പം ഞാൻ അവനോട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ 14 അധ്യായം മോന് വേണ്ടി വായിച്ച് പ്രാർത്ഥിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞില്ല, അവന് മാൾട്ടായിലാണ് ജോലി ചെയ്യുന്നത്. മാൾട്ടായിൽ നിന്ന് ഒരു വിവാഹാലോചന ഇങ്ങോട്ട് വന്നു. MBA-കാരെ ഒരു കൊച്ചിനെ കല്യാണം കഴിച്ച് ഇപ്പം അവൻ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴുള്ള അത്ഭുതങ്ങൾ.
അങ്ങനെ അത്ഭുതങ്ങൾ വചനത്തിലൂടെ പ്രവർത്തിക്കുകയാണ്. കാരണം വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് 3 തരത്തിലുള്ള സൗഖ്യങ്ങളാണ് കർത്താവ്. ഒന്ന് ശാരീരികമായ സൗഖ്യം, 2 മാനസികമായ സൗഖ്യം, 3 ആത്മീയമായ സൗഖ്യം. ഞാനൊരു സ്ഥലത്തും അങ്ങനെ രാജ്യത്തുങ്ങളങ്ങനെ പോയിട്ടില്ല. പക്ഷേ ഒരു 50ഓളം രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിക്കാറുണ്ട്. യൂട്യൂബിലെ പ്രോഗ്രാം കണ്ടും അതുപോലെ തന്നെ വചനം കൊടുത്തു. ഓരോ കാനഡയിലും ലണ്ടനിലും അമേരിക്കയിലും കുവൈറ്റിലും ഇവർക്കൊക്കെ ഈ വചനം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഈ വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ചില തടസ്സങ്ങൾ മാറും, ചില ബ്ലോക്കുകൾ മാറും. കുഞ്ഞുങ്ങളുണ്ടാകാൻ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. 48 വയസ്സൊരു ടീച്ചർ സിസി ധ്യാനമന്ത്രി ധ്യാനം കൂടിയപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, എനിക്ക് ഒരു പെങ്കൊച്ചുണ്ട്, പക്ഷെ എനിക്ക് 48 വയസ്സുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി അത് ഉണ്ടാകുകയില്ല. അപ്പോൾ ആ ടീച്ചറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒരു വചനം തന്നു. ആ വചനം ഇതാണ്, ലൂക്കായുടെ സുവിശേഷം 1:35-37. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അത് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ആ ടീച്ചർ വയറെ കൈ വെച്ച് വചനം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ 11 വയസ്സായ ഒരു ആ കൊച്ച് ആ ടീച്ചറിനുണ്ട്. ഇങ്ങനെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും വചനത്തിലൂടെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് പറയുന്ന സമയത്ത് തന്നെ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, 4 കോടി രൂപ കടമുള്ള ഒരു മനുഷ്യൻ സിസി ധ്യാനമന്ത്രി കോവിഡിന് മുമ്പ് വന്നു. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 1 മുതൽ 12 വരെ തിരുവചനം വായിക്കാൻ പറഞ്ഞു. അതിൽ 12-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നീ അനേകം ജനതകൾക്ക് കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരില്ല. ഇന്നാ മനുഷ്യൻ 4 കോടി രൂപ കടമില്ല. അമേരിക്കയിൽ 85 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന ഒരു ചേച്ചി ഈ വചനം എടുത്തു വെച്ച് വായിച്ചു. ഒരു പുതിയ ബിസിനസ് വന്നു, അവർക്ക് 85 ലക്ഷം രൂപ കടം വീടി. അതുപോലെ തന്നെ 93 ലക്ഷം രൂപ കടമുള്ള ഒരു മനുഷ്യനെ ഇപ്പോൾ അസിസി ധ്യാനമന്ത്രി എല്ലാ വെള്ളിയാഴ്ചയും യോഗ സുവിശേഷവൽക്കരണത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ശുശ്രൂഷയിലാണ്. ആ മകൻ അങ്ങനെ വരാൻ കാരണം ആ മകൻ്റെ കോടതിയിൽ അടയ്ക്കേണ്ട 93 ലക്ഷം രൂപ കർത്താവ് വചനം വായിച്ചുകൊണ്ടപ്പോൾ എഴുതി തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ വചനത്തിലൂടെ. നമ്മുടെ തോബിത്തിൻ്റെ പുസ്തകം 4:21, മകനെ നമ്മൾ ദരിദ്രരായി തീർന്നാൽ ആദ്യം വേണ്ട, ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കും, പാപം ഉപേക്ഷിക്കുകയും ദൈവത്തിന് പ്രീതിയാണ് മനുഷ്യൻ വലിയ സമ്പത്ത് കൈവരും. അങ്ങനെ കടബാധ്യത കെട്ടുകൾ കർത്താവ് വചനത്തിലൂടെ കഴിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ലക്ഷങ്ങൾ കർത്താവ് ഇങ്ങനെ നടത്തുന്നു. അങ്ങനെ ഈ വചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ വരുന്നു. അതാണ് നിയമാവർത്തനം 28:1 മുതൽ 12 വരെ, നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഞാൻ നിനക്ക് തരുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കാമെങ്കിൽ, അവിടുത്തെ വചനം ശ്രവിക്കാമെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ ഞാൻ നിന്റെ മേൽ ചൊരിയും. അങ്ങനെ അനുഗ്രഹങ്ങൾ വചനത്തിലൂടെയാണ് നമുക്ക് കൂടുതലും ലഭിക്കുന്നത്. അങ്ങനെ വചനത്തിനൊരു അഭിഷേകം, വചനം ഒരു വചനം ഒരു പ്രാവശ്യം വായിച്ചാൽ മതി, പിന്നീട് അത് വായിക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ഇപ്പോൾ അസിസി ധ്യാനമന്ദിരത്തിലാണെങ്കിൽ എല്ലാ മാസവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഇതാണ്. പാവപ്പെട്ട കുറേ മനുഷ്യരെ കണ്ടുപിടിച്ച്, മദ്യപാനത്തിന് കടിമപ്പെട്ട് കൊടുക്കുന്ന പൈസ ഇല്ലാതെ കണ്ടുപിടിച്ച് ഈ ധ്യാനത്തിൽ 135ഓളം പേര് ധ്യാനിക്കുന്നുണ്ടായിരുന്നു. അത് മത്തായി ദിവസം 10:8 ദാനമായി കിട്ടുന്നത് ദാനമായി കൊടുക്കും. കാരണം യോഹന്നാന്റെ ദിവസം 6:27 ഈശോ പറഞ്ഞു, നിങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല എന്നെ അന്വേഷിക്കുന്നത്, അപ്പം നിന്ന് തൃപ്തരായതുകൊണ്ട്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കും. അപ്പം മനുഷ്യനെപ്പോഴും ഈ നശ്വരമായ അപ്പത്തിന് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്. പക്ഷേ കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ എന്ന നിത്യജീവൻ്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കും. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ യേശുവായിട്ടൊരു ബന്ധത്തിലെത്തി. അപ്പോൾ യേശുവായിട്ട് ബന്ധത്തിലെത്തിക്കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങും. യോഹന്നാന്റെ ദിവസം 11:41 ഈശോ ലാസറിന്റെ ശവകുടീരത്തിൽ ചെന്നിട്ട് പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞു. സ്വർഗ്ഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, പിതാവേ അങ്ങനെ പ്രാർത്ഥന ശ്രവിച്ചാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അപ്പം അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങും. കഴിഞ്ഞ 31 വർഷക്കാലമായിട്ട് എൻ്റെ പ്രഭാതത്തിലേറ്റിരിക്കുമ്പോൾ ഒറ്റ കാര്യം പറയണം, കർത്താവെ പ്രഭാതം തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു. എനിക്ക് കോവിഡുണ്ടായൊരു മനുഷ്യനാണ്. കോവിഡുണ്ടായപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് 1 തെസ്സലോനിക്യ 5:18, നിങ്ങളെല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുകയും ഇതായിരിക്കും യേശു ക്രിസ്തു നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ. കോവിഡുണ്ടായപ്പോഴും ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്ക് കോവിഡുണ്ടായതിനെ ഓർത്ത് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. അപ്പം അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ വചനത്തിലൂടെ ഓർപ്പിച്ചു തരുന്നുണ്ട്.
അക്രൈസ്തവർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച്.
ഞങ്ങളുടെ ജീവിതത്തിൽ ഹൈന്ദവ മതത്തിൽ നിന്ന് ക്രിസ്തീയ മതത്തിലേക്ക് വന്നപ്പോൾ പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഇതൊരു മതപരിവർത്തനമല്ലേ എന്ന്. പക്ഷെ ഞങ്ങളവരോട് പറയുന്ന ഒരു കാര്യമാണ്, ഇത് മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണെന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. വചനം കേട്ട് മാനസാന്തരപ്പെടുത്തപ്പോൾ ഞങ്ങൾക്ക് മനപരിവർത്തനം ഉണ്ടായി. അപ്പോൾ എന്നിലൂടെ 10-23ഓളം പേര് വിശ്വാസത്തിൽ വന്നത് അവർ വചനം കേട്ട് മാനസാന്തരപ്പെടായ. റോമ 10:17 വായിക്കുന്നു, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിലാണ്. എനിക്ക് കിട്ടിയ വിശ്വാസം ഞാൻ ഇടവകയിലും അതുപോലെ വ്യക്തിപരമായിട്ടൊക്കെ പ്രസംഗിച്ചപ്പം അവർക്ക് മനസ്സിലായി യേശുവാണ് ഏകരക്ഷകൻ. അങ്ങനെ അവർ സ്വയമേ വിശ്വാസത്തിലേക്ക് സ്വീകരിച്ചു എന്ന, ഒരിക്കലും പ്രേരിപ്പിച്ചിട്ട് അവർ വിശ്വാസത്തിലേക്ക് വന്നതല്ല. അവർ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചു. അനേകം നാളുകൾ അങ്ങനെ വിശ്വാസത്തിൽ നിന്നു. അതിനുശേഷം അവർക്ക് തോന്നി മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിലേക്ക് വരണം, കൂദാശ സ്വീകരിക്കണം. അങ്ങനെയാണ് അവരെല്ലാവരും സ്വയമേ കടന്നു വന്നത്. ഈ കാലത്ത് യേശു രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് കത്തോലിക്ക സഭയിലേക്ക് വരുമ്പോൾ കത്തോലിക്ക സഭ മതം മാറ്റുവാണെന്നുള്ള ഒരു പ്രചരണം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. അത് ശരിയല്ല. കത്തോലിക്ക സഭ ഒരിക്കലും മതം മാറ്റുന്നില്ല. നമ്മുടെ സ്വയമേ ഇഷ്ടത്തിന് മാത്രം ഈ മതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അത് യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുമ്പോൾ അതിനുള്ള ഒരു അനുവാദം തരുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് മതപരിവർത്തനമല്ല, ഇത് ശരിക്കും പരിവർത്തനമാണ്.